Hi, welcome to പഠിക്കാം രസിക്കാം യൂട്യൂബ് ചാനൽ. അഞ്ചാം ക്ലാസ്സിലെ adisthana padavali യിലെ ഒരു കവിതയാണ് ഒളപ്പമണ്ണ എഴുതിയ എന്റെ വിദ്യാലയം. അപ്പോൾ ആ കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എന്റെ വിദ്യാലയം ആസ്വാദനക്കുറിപ്പ്. ശ്രീ ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ കവിതയാണ് എന്റെ വിദ്യാലയം. കവിതയിൽ ലോകത്തെ ഒരു വിദ്യാലയമായി സങ്കല്പിക്കുന്നു. ലോകമാകുന്ന വിദ്യാലയത്തിൽ നിന്ന് അതിരുകളില്ലാത്ത അറിവുകളാണ് നമ്മളിലേക്ക് എത്തുന്നത്. തൂവെള്ളിക്കതിർ ചിന്നും ആകാശം മുകളിലുണ്ട് എന്നതിലൂടെ വിദ്യാലയത്തെ അറിവിന്റെ ഗോപുരമാണ് എന്ന് കവി പറയുന്നു. സുഖദുഃഖ സമ്മിശ്രമായ ലോകത്തെക്കുറിച്ചും കവി ഇവിടെ സൂചിപ്പിക്കുന്നു. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞ കരിവാനമിന്നതാ ചിരിക്കുന്നു, പാലൊളി ചിതറുന്നു. ഋതുക്കളുടെ പരിണാമവും പരിണാമവും ഈ വരികളിലൂടെ വ്യക്തമാണ്. ഈ വരികൾ വളരെ അർത്ഥവത്താണ്. മുൾച്ചെടിയിലും പൂവിരിയുന്നു എന്ന് കവി പറയുന്നു. ഏതൊരു ദുഃഖത്തിനിടയിലും ഒരു പുഞ്ചിരി കടന്നുവരാം. ജീവിതം എത്ര നൈമിഷികമാണെങ്കിലും അത്രയും കാലം ആനന്ദിക്കണം, വണ്ടിനെ പോലെ. കാരണം തേൻ നുകർന്ന് മത്തരായാണ് അവ പറക്കുന്നത്. പക്ഷേ അവയുടെ ആയുസ് നിമിഷ നേരത്തേക്കു മാത്രമാണ്. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ പേറുന്ന അത്താണിക്കല്ലിനെ പോലെ നമ്മളും എല്ലാവരെയും സഹായിക്കണമെന്ന് കവി പറയുന്നു. എല്ലാവരും നമ്മുടെ ഗുരുനാഥരാണ്. Thank you.